എന്തായി, എല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നോർമൽ ചോറ് തന്നെ ഉണ്ടോ. ഇന്ന് നമ്മളെ വീഡിയോസ് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും അപ്ലോഡ് ആവുക. ഞാനിതാ ഫുഡ് എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും എടുക്കുന്ന പോലെ ഒരു കോരി കുറച്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് പുതിയൊരു പപ്പടം നല്ല ടേസ്റ്റ് കണ്ടപ്പോൾ രണ്ടെണ്ണം എടുത്താണ്. പിന്നെ ഇതാ വെണ്ടക്കയുടെ ഉപ്പേരിയാണ്. വെണ്ടക്ക വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ഉപ്പേരിയാണ്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്തപ്പോൾ കുറച്ച് കുറഞ്ഞു പോയി, വീണ്ടും എടുത്ത്. പിന്നെ ഇതാ ഇന്ന് അച്ചാർ എടുത്തിട്ടുണ്ട്. പാത്തൂസിന്റെ അച്ചാറൊന്നുമല്ല കേട്ടോ, ഇന്ന് ബാബി ഉണ്ടാക്കിയ സ്പെഷ്യൽ അച്ചാറാണ്. ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയ മാങ്ങ നല്ല വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയിട്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ലേറ്റായി. അപ്പം ഇന്നാണ് ഉണ്ടാക്കിയത്. നമ്മൾ നോമ്പിന് തന്നെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ മുരിങ്ങാക്കായുടെ കറിയാണ്. ഞാൻ പറഞ്ഞില്ല കുറച്ചും കൂടി മുരിങ്ങാക്കായ ഉണ്ട്. അപ്പോൾ അത് തീരോളം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും നമ്മൾ. പിന്നെ ഇതാ നല്ല തൈര് എടുത്തിട്ടുണ്ട്. തൈര് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച കാരണം കുറച്ച് വെള്ളമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ഫ്രിഡ്ജിൽ നിന്ന് ഐസ്ക്രീം പോലെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം.